സുഹൃത്തുക്കളെ, നമ്മുടെ LJP Lijo Jose Pellissery എന്ന് പറയുന്ന മനുഷ്യൻ രണ്ട് മുഖങ്ങൾ, ഈ രണ്ട് മുഖങ്ങളും മലയാളികൾക്ക് വളരെയധികം പരിചയമുള്ള ഒന്നാണ്. ഒന്ന് mammootty എന്ന് പറയുന്ന ആ ഒരു നടന്റെയും രണ്ടാമത് mohanlal എന്ന് പറയുന്ന നടന്റെയും. ഈ രണ്ടുപേരുടെയും മുഖത്തേക്ക് നമ്മുടെ lijo jose palllissry ഇക്കഴിഞ്ഞ രണ്ട് സിനിമകളിൽ, ഒന്ന് nanapakalnerathumayakkam, ഒന്നിപ്പോൾ നമ്മുടെ mLaikottei valiban എന്ന് പറഞ്ഞ ഈ രണ്ട് സിനിമകളും വെച്ച് ഈ രണ്ടുപേരും മുഖത്തേക്ക് തന്റെ ക്യാമറ ഒന്ന് സൂം ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ lijo jose palllissry എന്ന് പറയുന്ന ആ ഒരു ഗംഭീര സംവിധായകൻ. ആദ്യമായിട്ട് നമുക്ക് mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ മുഖത്തേക്ക് ഈ ചങ്ങാതി ക്യാമറ തിരിച്ചപ്പോൾ നമുക്കുണ്ടായ ഒരു അനുഭവവും നമുക്ക് കിട്ടിയ ഒരു വലിയ അനുഗ്രഹവും നമുക്ക് പറഞ്ഞു വെക്കാം. അതിലത്തെ ഒന്ന് നമ്മുടെ nanapakalnerathumayakkam എന്ന് പറയുന്ന ആ ഒരു സിനിമയിലാണ്. ആദ്യമായിട്ട് nanapakalnerathumayakkam എന്ന് പറയുന്ന ആ ഒരു സിനിമയിലെ ഒരു തമിഴ്നാട് ഗ്രാമത്തിലേക്ക് എത്തി താൻ ആരാണെന്ന് പോലും തിരിച്ചറിയപ്പെടാതെ ഒരു പരകായ പ്രവേശനത്തിലേക്ക് മാറിപ്പോകുന്ന ജെയിംസ് എന്ന് പറയുന്ന മനുഷ്യൻ അവിടെ എത്തിപ്പെടുന്നു. ഒരു തമിഴനായിട്ട് ഒരു രാത്രി മുഴുവൻ ജീവിക്കാനുള്ള ശ്രമത്തിനിടയ്ക്ക് ഈ ചങ്ങാതി ഒരിക്കൽ തന്റെ മുടിയൊന്ന് വെട്ടാൻ തനിക്ക് ഏറെ പരിചയമുള്ള സുഹൃത്തിന്റെ വീട്ടിലേക്ക് കയറി പോകുന്നുണ്ട്. ആ ഒരു സുഹൃത്തിന്റെ വീട്ടിലേക്ക് കയറിപ്പോയി തന്റെ കണ്ണാടിയിൽ, അവിടെയുള്ള കണ്ണാടിയിൽ തന്റെ മുഖം നോക്കുന്ന തൊട്ടു മുമ്പായിട്ട് തന്റെ സുഹൃത്ത് മരിച്ചു വിവരം ആ ഒരു ചങ്ങാതി തിരിച്ചറിയപ്പെടുന്നുണ്ട്. തലേ ദിവസം എന്ന പോലെ എപ്പോഴോ കണ്ടു ശീലിച്ച ഒരു മനുഷ്യനാണല്ലോ ഇപ്പോഴങ്ങോട്ട് ഒരു ചിത്രമായിട്ട് ആ വീടിന്റെ ഉമ്മറത്ത് നിൽക്കുന്നത് എന്ന് കാണുമ്പോൾ അത് ആ ഒരു സുന്ദരം എന്ന് പറയുന്ന മനുഷ്യന് വലിയ അങ്കലാപ്പുണ്ടാക്കുന്നുണ്ട്. സുന്ദരം വളരെ പതുക്കെ എന്നോണം ആ ഒരു കണ്ണാടിയിൽ നോക്കുമ്പോൾ താൻ സുന്ദരമാണോ അതോ താൻ ജെയിംസ് ആണോ എന്ന് പറയുന്ന അപാരമായ ഒരു സംശയത്തിന്റെ വക്കിലേക്ക് എത്തിപ്പെടുന്നുണ്ട്. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതാണ് എന്തായിരിക്കും കണ്ണാടി നോക്കുമ്പോൾ നമ്മുടെ സുന്ദരം എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ജെയിംസിനെ കാണുമ്പോൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നുള്ളത്. ആ ഒരു പ്രതികരണത്തെ ഒരു നല്ല ക്ലീൻ ക്ലോസ് ഷോട്ടോട് കൂടിയിട്ട് lijo jose palllissry നമ്മുടെ മുമ്പിലേക്ക് ഇതാ നിങ്ങളിപ്പോൾ കാണാൻ കഴിയും ഇങ്ങനെ കാണിച്ചിരുന്നുണ്ട്. ഭീകരമായ ഒരു അമ്പരപ്പ്. mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ജീവിതത്തിലെ ഏറ്റവും ഗംഭീരമായ പെർഫോമൻസുകളിൽ ഒന്ന്. രണ്ട്, നമ്മുടെ mohanlal എന്ന് പറയുന്ന എത്രയോ കാലമായിട്ട് ഗംഭീര സിനിമകൾ ചെയ്ത് ഈ അടുത്ത കാലത്ത് സിനിമകളൊന്നും മലയാളികൾക്ക് ഇഷ്ടമാവാതിരിക്കുമ്പോഴാണ് ഒരു ഗംഭീര സിനിമയായിട്ട് lijo jose palllissry നമ്മുടെ മുമ്പിലേക്ക് വന്നത്. അത് mLaikottei valiban എന്ന് പറയുന്ന ആ ഒരു സിനിമയാണ്. ആ ഒരു സിനിമയില് ഒരു ഫൈറ്റിന് തൊട്ടു മുമ്പായിട്ട് ഒരു ധ്യാനത്തിലേക്ക് പോകുന്ന പോലെയുള്ള ഒരു ഇരുത്തമുണ്ട്. mLaikottei valiban ഗ്രാമങ്ങളിലൂടെ പോയി പോയി എത്തുന്ന ഗ്രാമങ്ങളിലെ ആളുകളെല്ലാം പരിചയപ്പെട്ട് അവിടെയെല്ലാം ഫൈറ്റ് നടത്തി അങ്ങനെ ഏതോ ദേശത്തിലേക്ക് നടന്നു പോകുന്ന ഒരു നൊമാഡാണ്. ആ നൊമാഡിന്റെ ജീവിതത്തിലേക്ക് ഒരു വലിയ സംഭവം ഉണ്ടാവുന്നത് ഒരു ഗ്രാമത്തിലേക്ക് എത്തിപ്പെട്ടപ്പോൾ അവിടുത്തെ ഒരു മല്ലനുമായിട്ട് ഗുസ്തി പിടിക്കാനാണ്. ആ ഒരു ഗുസ്തി പിടിക്കുന്ന തൊട്ടു മുമ്പായിട്ട് നമ്മുടെ mLaikottei valiban നിലത്തിരുന്ന് ഒരല്പം ധ്യാനത്തിലേക്കോ ഒപ്പം തന്നെ അതുവരെ താൻ മറന്നു കളഞ്ഞ തന്റെ എല്ലാ ശക്തിയിലേക്കും വളരെ പതുക്കെ എത്തിപ്പെടുന്ന ഒരു ഭാവത്തിലേക്ക് മാറിപ്പോകുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ലിജോ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ക്യാമറ വളരെ പതുക്കെ ആ mohanlal എന്ന് പറയുന്ന മനുഷ്യന്റെ മുഖത്തേക്ക് സൂം ചെയ്യുന്നുണ്ട്.
അഭിനയിക്കാൻ കഴിയില്ല, അദ്ദേഹത്തിന്റെ കണ്ണുകൾക്കും അദ്ദേഹത്തിന്റെ മുഖത്തിനും ഒരുപാട് പരീക്ഷണങ്ങൾ കൊണ്ട് എന്ന് പറയപ്പെട്ട ആ ഒരു മുഖത്തേക്ക് ധൈര്യപൂർവ്വം lijo jose palllissry തന്നെ ക്യാമറ വളരെ പതുക്കെ അടുപ്പിച്ചു നോക്കുമ്പോൾ നമുക്ക് അത്ഭുതത്തോടെ കാണാൻ കഴിയുന്നത് ധ്യാനത്തിനും ഒരു വലിയ തുടക്കത്തിനും ഇടയ്ക്കുള്ള mohanlal-ന്റെ അതിഗംഭീരമായിട്ടുള്ള വാലിബനേക്കുള്ള ഒരു പരകായ പ്രവേശമാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല വാലിബന്റെ ഈ ഒരു പരകായ പ്രവേശത്തെ. mohanlal എന്ന് പറയുന്ന നടനിൽ നിന്ന് mLaikottei valiban എന്ന് പറയുന്ന ആ ഒരു ഗംഭീര ഒരു പെർഫോമറിലേക്കുള്ള ഒരു ചെറിയ മാറ്റം കാണേണ്ടത് തന്നെയാണ്. mammootty-യുടെ ആ ഒരു സിനിമയിലെ ഈ ഒരു മുഖത്തെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിലേക്ക് mohanlal അഭിനയിച്ച ഈ ഒരു മുഖം കൂടി വളരെ പതുക്കെയെങ്കിലും പതിഞ്ഞു പോകുമെന്നുള്ള പ്രതീക്ഷയോടെ ബൈ.